രാജ്യത്ത് പിടിമുറുക്കുന്ന അവയവ മാഫിയ മനുഷ്യക്കടത്തിലൂടെ ഇറാനിലെ ആശുപത്രികളിലേക്ക് ആളുകളെ എത്തിച്ച് അവയവ കച്ചവടം നടത്തുന്നു. അതായത് അൻപത് ലക്ഷം രൂപ വരെ വാഗ്ദാനം ചെയ്താണ് ഇറാനിലെത്തിക്കുന്നത്. എന്നാൽ ഇരകളാക്കിയ ശേഷം രണ്ട് ലക്ഷം രൂപ നൽകി മടക്കി അയക്കുന്നു. ഇതിന് പിന്നിൽ വൻ റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ. കേസിലെ മുഖ്യ പ്രതിയാണ് മധു ജയകുമാർ. വർഷങ്ങളായി ഇറാനിലായിരുന്നു. റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചതോടെ ഡീപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങിയ മധുവിനെ എൻ ഐ എ സംഘം കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ ലഭിച്ചത്. ഇന്ത്യയിൽ നിന്ന് പതിനാല് പേരെ ഇറാനിലേക്ക് കടത്തിയിട്ടുണ്ടെന്ന മൊഴിയാണ് മധു നൽകിയത്. ഈ പതിനാല് പേരെയും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കണ്ടെത്താൻ എൻ ഐ എക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിനപ്പുറം കൂടുതൽ ആളുകൾ ഇരകളാക്കപ്പെട്ടിട്ടുണ്ടെന്ന വിവരമാണ് എൻ ഐ എക്ക് ലഭിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, കേരളത്തിലെ ചില സ്വകാര്യ ആശുപത്രികളുടെ സഹായം മനുഷ്യക്കടത്ത് സംഘത്തിന് ലഭിച്ചതായും മധു മൊഴി നൽകി. അതായത് രോഗികളുടെ വിവരങ്ങളടക്കമാണ് കൈമാറിയത്. ഇതിനെ കേന്ദ്രീകരിച്ചും എൻ ഐ എ അന്വേഷണം തുടരുകയാണ്. ഇനി എൻ ഐ എക്ക് എത്താനുള്ളത് ഉത്തരേന്ത്യൻ റാക്കറ്റിലേക്കാണ്. ഡൽഹി, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് കൂടുതലായും പ്രവർത്തനം. ഈ റാക്കറ്റിലെ അംഗങ്ങളിലേക്ക് ഉടൻ എത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് എൻ ഐ എ സംഘം.